ഹരി ഓം. ദശകം 64.ശ്ലോകം 7. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാപദത്തച്ചരിതം നിജേഭ്യഃ. പദച്ഛേദം. സസംഭ്രമം സസംഭ്രമം തേന ജല അധിപേന ജലാധിപേന സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ ത്വം പ്രപൂജിതഃ ത്വം പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതഃ തത് ഉപാഗതഃ തത് ഉപാഗതസ്തത് ഉപാഗതഃ തത് ഉപാഗതസ്തത് ക്ഷണം ഉപാഗതസ്തക്ഷണം ആത്മഗേഹം ഉപാഗതസ്തക്ഷണമാത്മഗേഹം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാ അവദത് തത് ചരിതം പിതാ അവദത് തത് ചരിതം പിതാവദത്തച്ചരിതം പിതാ അവദത് പിതാവദത് പ്ലസ് തത് ചരിതം പിതാവദത്തച്ചരിതം നിജേഭ്യഃ. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യഃ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ത്വം സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ താതം പ്രതിഗൃഹ്യ തക്ഷണം ആത്മഗേഹം ഉപാഗതഃ പിതാ തച്ചരിതം നിജേഭ്യഃ അവദത്. ത്വം നിന്തിരുവടി സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ പരിഭ്രമിച്ച് ആ വരുണൻ ചെയ്ത മഹാപൂജ സ്വീകരിച്ച്. ആ വരുണൻ്റെ കൊട്ടാരത്തിൽ ഭഗവാനെ കണ്ടയുടനെ തന്നെ വരുണൻ പരിഭ്രമിച്ചു പോയി. ആ പരിഭ്രമത്തോടെ ആ വരുണൻ ചെയ്ത മഹാപൂജ ഭഗവാൻ സ്വീകരിച്ചിട്ട് താതം പ്രതിഗൃഹ്യ, താതം പ്രതിഗൃഹ്യ വരുണൻ സബഹുമാനം നൽകിയ അച്ഛനെ നന്ദനെ സ്വീകരിച്ചിട്ട് വരുണൻ ബഹുമാനത്തോടു കൂടി തന്നെയാണ് ആ നന്ദഗോപരെ അവിടെ ഇരുത്തിയിരുന്നത്. അപ്പോൾ ആ അച്ഛനായ നന്ദഗോപരെ സ്വീകരിച്ച് തക്ഷണം പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ തന്നെ ആത്മഗേഹം സ്വഗൃഹത്തിലേക്ക് ഉപാഗതഃ തിരിച്ചു വന്നു. പിതാ തച്ചരിതം നിജേഭ്യഃ അവദത്. പിതാ അച്ഛൻ ആ നന്ദൻ തച്ചരിതം ആ സംഭവം നിജേഭ്യഃ അവദത് ആ സ്വജനങ്ങളോട് വിസ്തരിച്ച് പറഞ്ഞു.
ഇപ്പോൾ ഈ രാത്രിയിൽ ജലത്തിലിറങ്ങുന്നവരെ പിടിച്ചുകൊണ്ട് ചെല്ലണം എന്നുള്ളതാണ് ഈ വരുണൻ്റെ ഓർഡർ, ജലത്തിൻ്റെ അധിപനായ വരുണൻ്റെ ഓർഡർ. അപ്പോൾ അതനുസരിച്ചാണ് വരുണൻ്റെ ഭൃത്യർ നന്ദഗോപരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ആ കൃഷ്ണന് അവിടെ അന്വേഷിച്ച് ചെല്ലുകയാണ് ആ വരുണൻ്റെ കൊട്ടാരത്തിൽ. ആ സമുദ്രത്തിൻ്റെ അടിയിലാണ് വരുണൻ്റെ കൊട്ടാരം. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കൃഷ്ണനെ അവിടെ കണ്ട മാത്രയിൽ തന്നെ വരുണന് എന്തെന്നില്ലാത്ത പരിഭ്രമത്തോടുകൂടി ആ ജലത്തിൻ്റെ അധിപനായ വരുണൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് വരുണനാൽ ഭഗവാൻ പൂജിക്കപ്പെട്ടു. വരുണൻ ഭഗവാനെ സ്തുതിച്ചു. എന്നിട്ട് പറയുകയാണ്, അങ്ങെല്ലാം അറിയുന്നവനാണ്, അങ്ങയുടെ പിതാവാണ് ഈ വന്നിരിക്കുന്നതെന്നും എനിക്കറിയാം. പക്ഷേ അങ്ങയെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ തിരിച്ചു തന്നില്ലെന്നേ ഉള്ളൂ, തിരിച്ചെത്തിച്ചില്ലെന്നേ ഉള്ളൂ, എന്നോട് ക്ഷമിക്കണം. അങ്ങയെ ആ നേരിൽ ആ കണ്ട കാരണം എൻ്റെ ജന്മം സഫലമായി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ ഇങ്ങനെ പറയുന്നതും ആ ഭഗവാനെ പൂജിക്കുന്നതും എല്ലാം നന്ദഗോപരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നിട്ടോ പിതാവിനെയും കൊണ്ട് ആ ഒട്ടും താമസിക്കാതെ തന്നെ തൻ്റെ ഗോകുലത്തിലേക്ക് ഭഗവാൻ തിരിച്ചു വന്നു. എന്നിട്ട് നന്ദഗോപരെന്ത് ചെയ്തു? അവിടെ ഉണ്ടായ സംഭവം മുഴുവൻ ആ ഉപനന്ദനൻ മുതലായവരോടെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. സസംഭ്രമന്തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാദം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യഃ.